ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി സഭാപ്രസംഗിയുടെ പുസ്തകം 3-ാം അധ്യായം 11-ാമത്തെ വാക്യം, അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു, നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വച്ചിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. ഓരോ ദിവസവും ദൈവം ഓരോ കാര്യങ്ങളും അതതിൻ്റെ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്ന് മാത്രമല്ല, ഇന്നും ആ ദൈവകരം ചലിക്കുകയാണ്. നമ്മുടെ ഭവനത്തിനും നമ്മുടെ കുടുംബത്തിനും തലമുറയ്ക്കൊക്കെ വേണ്ടി ദൈവത്തിൻ്റെ കരം അതതിൻ്റെ കാര്യങ്ങൾ, അതതിൻ്റെ കാര്യങ്ങൾ. എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു വീട്ടിൽ വേണ്ടത്? ഒരു കുടുംബജീവിതത്തിൽ, തലമുറയ്ക്ക്, സമൂഹത്തിൽ, സഭയിൽ എല്ലാ കാര്യങ്ങളും ദൈവം ഭംഗിയായി ചെയ്യുന്നു. ഏതെങ്കിലും മനുഷ്യരെ കൊണ്ട് ഇത്ര ഭംഗിയായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ? മനുഷ്യൻ ചെയ്യുന്നതിനെല്ലാം ഒരു കുറവുണ്ടാകും, എവിടെങ്കിലും ഒരു പോരായ്മയുണ്ടാകും, പൂർണ്ണത വരുന്നില്ല ഒന്നിനും. ഉദാഹരണത്തിന് കാനാവിലെ വീട്ടിലെ കല്യാണത്തിന് വീഞ്ഞ് ഒരുക്കുമ്പോൾ കർത്താവ് ഒരുക്കിയത് കൊണ്ടാണത് പൂർണ്ണതയും രുചിയുള്ളതും ഇത്ര നല്ല വീഞ്ഞെന്ന് പറയാനും ഇടയായി തീർന്നു. ഇതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ഇത്ര നല്ല ജീവിതമാക്കി തീർത്തത് ദൈവത്തിൻ്റെ കരമാണ്. അത് മനസ്സിലാക്കി ദൈവത്തിന് മഹത്വം കൊടുക്കണം. തന്നെയുമല്ല, മനുഷ്യൻ്റെ നിത്യത എന്ന വിഷയം അവരവരുടെ ഹൃദയത്തിലാണ് ദൈവം വച്ചിരിക്കുന്നത്. ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ദൈവം നിത്യത വച്ചിരിക്കുകയാണ്. നാം പറയാറുണ്ട് നിത്യതയ്ക്കാണ് നമ്മൾ ഒരുങ്ങേണ്ടതെന്ന്. മറ്റുള്ളവരോടൊക്കെ നമ്മൾ സുവിശേഷം പറയുമ്പോഴും നമ്മുടെ വീട്ടുകളിൽ നമ്മൾ പറയുമ്പോഴും നമ്മോട് തന്നെ നമ്മൾ പറയുമ്പോഴും നിത്യതയ്ക്ക് ഒരുങ്ങണം എന്ന് പറയാറുണ്ട്. ആത്യന്തിക ലക്ഷ്യം നിത്യതയാണ്. കർത്താവ് നിത്യതയിലുണ്ട്, അവിടെ ചെല്ലണം. അവിടെ ചെല്ലണമെങ്കിൽ നമ്മൾ മാനസാന്തരപ്പെടണം, രക്ഷിക്കപ്പെടണം, സ്നാനപ്പെടണം, ആ അഭിഷേകം പ്രാപിക്കണം, ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണണം എന്നൊക്കെ നമ്മൾ മറ്റുള്ളവരോടും പറയാറുണ്ട്. നാം സുവിശേഷം പറയുന്നത് അങ്ങനെയാണല്ലോ. അങ്ങനെയാണല്ലോ ഓരോരുത്തരെയും നമ്മൾ കൊണ്ടുവരുന്ന നിത്യതയ്ക്ക് വേണ്ടി. പക്ഷെ കർത്താവിൻ്റെ വചനം പറയുന്നത് നിത്യത ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തിൽ വച്ചിരിക്കുകയാണ്. അപ്പോൾ ഹൃദയത്തിൽ വച്ചിരിക്കുന്ന നിത്യത നഷ്ടമാകാനും സാധ്യതയുണ്ടെന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം? അതെ, ഒരു സാധനം നമുക്ക് ഒരു വലിയ ശ്രേഷ്ഠമായ ഒരു കാര്യം നമുക്കൊരാൾ തരുമ്പോൾ അതിനിടയിൽ നമുക്കൊരു നന്മ വെച്ചിട്ടുണ്ട്. നമുക്കെടുത്ത് കളയാം, വേണ്ടാന്ന് വെക്കാം, വേണമെന്നും വെക്കാം. അത് അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, സ്വാതന്ത്ര്യമുണ്ട്. ഇതുപോലെ തന്നെ നിത്യത നമ്മുടെ ഹൃദയത്തിൽ വച്ചിരിക്കുന്നു. നിത്യതയ്ക്ക് പോകണോ വേണ്ടായോ എന്ന് വ്യക്തിയാണ് തീരുമാനിക്കേണ്ടത്. വ്യക്തിയുടെ തീരുമാനപ്രകാരം നിത്യത കാണും. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങണം. നിത്യത എന്തിലാണ്? വിശുദ്ധിയിലാണ് അടങ്ങിയിരിക്കുന്നത്. നിത്യതയിലാണ് കർത്താവ് വസിക്കുന്നതെങ്കിൽ നിത്യത എത്തണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ വച്ചിരിക്കുന്ന നിത്യതയ്ക്ക് വേണ്ടി നാം ഒരുങ്ങണം. നമ്മെ ഒരുക്കുന്ന പരിശുദ്ധാത്മാവിന് വിധേയപ്പെടണം. നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുക പരിശുദ്ധാത്മാവ്. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ മണവാളനായ ക്രിസ്തുവിൻ്റെ അടുക്കൽ എത്തുവാൻ, അതാണല്ലോ നിത്യതയെന്ന് പറയുന്നത്. അപ്പോൾ ആ നിത്യതയിൽ ദൈവത്തോടൊപ്പം വസിക്കുക എന്നതാണ്. കണ്ണുനീരില്ലാത്ത, ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത, കുന്നായ്മയും കുശുമ്പുമൊന്നുമില്ലാത്ത, കസേരവലിയില്ലാത്ത ഒരു നല്ല സ്നേഹമുള്ള, കരുതലുള്ള, വെളിച്ചമുള്ള, വിശുദ്ധിയുള്ള ഒരു നല്ല ഇടത്തേക്ക് നമ്മൾ എത്തുകയാണല്ലോ. അതിനാണല്ലോ നമ്മൾ ഒരുങ്ങുന്നത്. അപ്പം നമ്മുടെ ഒരുക്കം അതിനേക്കാണെങ്കിൽ നാം ഇവിടെ ഭൂമിയിൽ എത്ര കണ്ട് ദൈവകൃപയിൽ നിൽക്കണം, വിശുദ്ധിയിൽ ജീവിക്കണം, അതേ പരിശുദ്ധാത്മാവിന് വിധേയപ്പെടണം. അപ്പോഴാണ് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്നും പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുതെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം. അപ്പം മനുഷ്യൻ്റെ ഹൃദയത്തിൽ വച്ചിരിക്കുന്ന നിത്യത മനുഷ്യന് അത് സ്വീകരിക്കാം, സന്തോഷിക്കാം, സമാധാനിക്കാം. ഇല്ല, അവന് വേണമെങ്കിൽ അതിനെ എടുത്ത് കളഞ്ഞിട്ട് അവൻ്റേതായ ജീവിതം നയിക്കുകയും ചെയ്യാം. ഇന്ന് പലരും അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. ആ ജീവിക്കുന്നവരെ കാണുമ്പോൾ ഈ വാക്യം ഓർമ്മ വരും, മനസ്സിലാക്കി വരും. അപ്പോൾ നിത്യത അവൻ തന്നെ അവനെടുത്ത് കളയുന്നല്ലോ, എന്ത് ചെയ്യാം? ഇനി അവന് നിത്യത കിട്ടില്ല. കാരണം ഒരിക്കൽ ദൈവം അത് വച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സ്വീകരിച്ച് സന്തോഷിച്ച് അതിൽ തന്നെ ജീവിക്കണം. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങണം, നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കണം. ദൈവം കൂടെയുള്ളവൻ നിത്യതയുള്ളവനാണ്. ദൈവം കൂടെ ഇല്ലാത്തവൻ നിത്യതയില്ലാത്തവനാണ്. അപ്പോൾ വിശുദ്ധിയാണ് ഇതിൻ്റെ മാനദണ്ഡമെങ്കിൽ അതിൽ ജീവിക്കണം. അതെങ്ങനെയാണെന്നുള്ള കാര്യം ദൈവവചനം വായിച്ച് ചിന്തിച്ച് ആലോചിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നിത്യത നഷ്ടമാകാതെ സൂക്ഷിക്കാൻ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.